ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിസ് കേക്സിലേക്ക് സ്വാഗതം. എന്റെ പേര് pavithrasudeep. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ കേക്കാണ്. അത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സദ്യ കേക്കാണ്. അപ്പോൾ സദ്യക്ക് വേണ്ട എല്ലാ കൂട്ടങ്ങളും അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാനിത് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഫുൾ വീഡിയോ കാണണം. അപ്പോൾ നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെൽ ബട്ടണിൽ ഓളിൽ നിൽക്കുകയാണെങ്കിൽ എന്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാനിവിടെ എടുത്തിട്ടുള്ളത് 8 ഇഞ്ചിന്റെ ഒരു സ്ക്വയർ കേക്കും പിന്നെ 8 ഇഞ്ചിന്റെ തന്നെ ഒരു സർക്കിൾ കേക്കുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ റൗണ്ട് കേക്ക് ഡിവൈഡ് ചെയ്തിട്ട് അതിലൊരു പോർഷനാണ് ഇവിടെ കേക്കിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന കേക്കിന്റെ ഫ്ലേവർ പിസ്തയാണ്. ഇതിപ്പോൾ ഞാനിനി കുറച്ച് ഗ്രീൻ ക്രീമിലാണ് ക്രം കോട്ട് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്ന കേക്ക് പോലെ തന്നെ ഞാനിവിടെ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തി അത് കുറച്ച് ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് ഞാനിത് ഉൾപ്പെടുത്താതിരുന്നത്. ഇനി നമ്മൾ ക്രം കോട്ട് ചെയ്തതിന് ശേഷം അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അതിനുശേഷം ഒരു തവി കൊണ്ട് ഞാനിവിടെ നടുക്കൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ സൈഡിലൊക്കെ ഫോർക്ക് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഇലയുടെ ഒരു ഷേപ്പ് കിട്ടാനായിട്ടാണ്. ഇനി നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അച്ചാറാണ്. ഇവിടെ 3 ചെറി ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം, ലൂസായിട്ടുള്ള വിപ്പിംഗ് ക്രീമും പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ജെൽ കളറാണ്. ജെൽ കളർ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇവിടെ റെഡ് കളറാണ്. ആ കളറും കൂടി ചേർത്തിട്ടാണ് നമ്മുടെ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ക്യാബേജ് തോരനാണ്. ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണം. ബ്രെഡ് ക്രംസ് നമ്മൾ ബ്രെഡിന്റെ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ബ്രെഡ് ക്രംസ്. ഇനി നമ്മൾ ബ്രെഡ് ക്രംസിൽ കുറച്ച് യെല്ലോ കളറും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കൈകൊണ്ടോ നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡിയാകും. ഇനി നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാൻ തുടങ്ങാം. കൂട്ടുകറിക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചോക്കോ ചിപ്പാണ്. ഞാനിപ്പോൾ 2 കളറും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസും പിന്നെ കുറച്ച് നേന്ത്രപ്പഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്കിനി കുറച്ച് വൈറ്റ് ഗനാഷയും കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് ഡാർക്ക് ഗനാഷയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൂട്ടുകറി കിട്ടും. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ചോക്ലേറ്റ് ഗനാഷയാണ്. ചോക്ലേറ്റ് ഗനാഷയിൽ പേട ഞാനിവിടെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ പായസം ഇവിടെ റെഡിയാകും.
ഇനി നമുക്ക് അവിയലുണ്ടാക്കണം. അവിയലിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 പേടയാണ്. 2 പേട നീളത്തിൽ അരിഞ്ഞതിന് ശേഷം കുറച്ച് കളർ ഞാനിവിടെ കുറച്ച് നേരമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. റെഡും യെല്ലോയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ക്യാബേജ് തോരൻ എടുത്ത അതേ സാധനം തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ആ മഞ്ഞ ക്രംസും പിന്നെ കുറച്ച് വെള്ള ക്രംസും കൂടി ആഡ് ചെയ്യണം. പിന്നെ നമ്മൾ കുറച്ച് വൈറ്റ് ഗനാഷയും കൂടി ഒഴിക്കണം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു അവിയൽ സങ്കല്പത്തിൽ ഒരു കറി കിട്ടും. സാമ്പാറിന് വേണ്ടിയിട്ട് വൈറ്റ് ഗനാഷയിൽ കുറച്ച് കളറും പിന്നെ കുറച്ച് പേടയും കൂടി ആഡ് ചെയ്യണം. ബ്രൗൺ കളർ ആക്കിയാൽ മതി, നമ്മൾ കുറച്ച് യെല്ലോയും ബ്രൗണും കൂടി ആക്കിയാൽ മതി. പപ്പടം ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഫോണ്ടന്റ് ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ഞാൻ അതിൽ കുമളകളായിട്ട് പൊങ്ങി നിൽക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ബ്രെഡ് ക്രംസ് ആണ്. ഞാൻ ഉദ്ദേശിച്ച പോലെ പപ്പടത്തിന് അത്ര കളർ കിട്ടിയില്ല. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് കളറ്, കുറച്ച് നമ്മുടെ യെല്ലോയും ബ്രൗണും ഒക്കെ കുറച്ചും കൂടി കളറൊക്കെ ആഡ് ചെയ്ത് ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വാഴയിൽ കുറച്ച് ഗ്രീൻ കളറ് ആഡ് ചെയ്ത് ഇങ്ങനെ ബ്രഷ് കൊണ്ട് ചെറുതായിട്ട് നമുക്കിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വാഴയിലയുടെ പോലെ തോന്നിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഫോണ്ടന്റ് കൊണ്ട് പഴം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് നമ്മുടെ കറികളൊക്കെ വിളമ്പി തുടങ്ങണം. കറികൾ വിളമ്പുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്രെഡ് ക്രംസ് ഞാനിവിടെ ഉപ്പായിട്ട് സങ്കല്പിച്ചിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കറികളൊക്കെ ആയിട്ട് ഓരോന്നായിട്ട് വിളമ്പി തുടങ്ങാം. ഇപ്പം നമ്മൾ വിളമ്പുന്നത് ക്യാബേജ് തോരനാണ്. ഞാനിപ്പോൾ ഓരോരോ കറികളായിട്ടാണ് വിളമ്പുന്നത്. ഇനി നമുക്ക് നമ്മുടെ അവിയൽ വിളമ്പാം. അവിയലിന് ശേഷം ഞാനിവിടെ വിളമ്പുന്നത് നമ്മുടെ അച്ചാറാണ്. ഇനി നമുക്ക് നമ്മുടെ കാളം വിളമ്പാം. ഇനി ഞാൻ ഇവിടെ ഓരോരോ കറികളായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പഴം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. പഴം ഉണ്ടാക്കിയത് നമ്മുടെ ഫോണ്ടൻറ്റിൽ കുറച്ച് മഞ്ഞ കളറ് ആഡ് ചെയ്യണം. നമ്മുടെ വൈറ്റ് ഫോണ്ടൻ്റ് ആയിരുന്നു എൻ്റേത്. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞ കളറ് ആഡ് ചെയ്തിട്ട് ഞാനൊരു പഴത്തിൻ്റെ ഷേപ്പാണ് രൂപത്തിലാക്കിയെടുത്താണ്. അതേപോലെ തന്നെയാണ് ഞാനിവിടെ ചിപ്സും ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഒരു മഞ്ഞ കളറുള്ള നമ്മുടെ ഫോണ്ടൻ്റ് ഞാനിവിടെ നന്നായിട്ടൊരു ഷീറ്റ് പോലെ പരത്തിയെടുത്തിട്ട് പിന്നെ നമ്മൾ നോസിലിൻ്റെ നമ്മുടെ ബാക്ക് സൈഡ് ഉപയോഗിച്ചിട്ട് ആ ജസ്റ്റ് ഒന്ന് വലിയ നോസിലാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ നമ്മുടെ ഉപ്പേരിയൊക്കെ ഷേപ്പാക്കി എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വിളമ്പിയത് ഇവിടെ ചോറാണ്. ചോറ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ബ്രെഡ് ക്രംസ് ഉപയോഗിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ ഉപ്പേരിയുടെ നമ്മുടെ നടുക്ക് നമ്മൾ കുറച്ച് 4 ഡോട്ട് ഉണ്ടാകും, ശ്രദ്ധിച്ചാൽ അതിൻ്റെ ഉപ്പേരിയുടെ നടുക്ക്. അത് ഞാൻ ഇവിടെ ചോക്ലേറ്റ് പെൻ കൊണ്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ അവിടെ പഴത്തിനെ ഞാൻ അവിടെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പഴത്തിന് അവിടെ ഒരു പച്ച കളറും പിന്നെ കുറച്ച് ഒരു ബ്ലാക്ക് കളറും ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ ഉപ്പേരി. നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോഴത്തേക്കും ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊരു ടൈറ്റ് കണ്ടെയ്നറിൽ വേണം വെക്കാനായിട്ട്. നമ്മൾ ഫ്രിഡ്ജിൽ ഒരിക്കലും നമ്മുടെ ഈ ഫോണ്ടൻറ്റ് വെക്കരുത്, അത് അലുത്തു പോകാൻ നല്ല ചാൻസ് ഉണ്ട്.
അപ്പം നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഓണത്തിന് ഇത് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഓണത്തിന്റെ സദ്യയുടെ ഒപ്പം തന്നെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കി നമ്മളെല്ലാവരും കട്ട് ചെയ്യണം കേട്ടോ.